അക്ഷരം എന്ന സുരേഷ് ഗോപി ചിത്രത്തിലൂടെ മലയാളത്തിലേക്കെത്തിയ താരമാണ് അഞ്ജു അരവിന്ദ്. ഒരുപിടി ചലച്ചിത്രങ്ങളോടൊപ്പം തന്നെ മിനി സ്ക്രീനിലും അഞ്ജു നിറസാന്നിധ്യമായിരുന്നു. നായികയായും സഹതാരമായും വിവിധ ഭാഷകളിൽ അഞ്ജു അഭിനയിച്ചിട്ടുണ്ട്. ദൂരദർശനിൽ അടക്കമുള്ള പരമ്പരകളിൽ സജീവമായിരുന്ന അഞ്ജു കുറച്ചുകാലമായി മിനി സ്ക്രീനിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. എന്നാൽ മികച്ച കഥാപാത്രങ്ങൾ തേടിയെത്തിയാൽ എന്തായാലും സ്ക്രീനിലേക്ക് മടങ്ങിയെത്തുമെന്നും അടുത്തിടെ നടന്ന അഭിമുഖത്തിൽ താരം പറഞ്ഞിരുന്നു. സ്ക്രീനിൽ സജീവമല്ലെങ്കിലും അഞ്ജു സോഷ്യൽ മീഡിയയിലും ഫുഡ് വ്ലോഗിങ്ങിലും മറ്റുമായി യൂട്യൂബിൽ സജീവമാണ്. എല്ലായ്പ്പോഴും അഞ്ജു യൂട്യൂബിൽ പങ്കുവെക്കുന്ന വീഡിയോകൾ താരത്തിന്റെ ആരാധകരെല്ലാം തന്നെ വൈറലാക്കാറുണ്ട്. എന്നാൽ എല്ലായിടത്തും കയറി ചെന്ന് ലൈംഗിക ചുവയുള്ള കമന്റിടുന്ന സോഷ്യൽ മീഡിയയിലെ ലൈംഗിക ദരിദ്രർ അഞ്ജുവിന്റെ പോസ്റ്റിനും കമന്റിട്ടിരുന്നു. അതിന് അഞ്ജു കൊടുത്ത മറുപടി സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തു. വീഡിയോയുടെ താഴെയായി വളരെ മോശമായ രീതിയിലാണ് ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്നും കമന്റ് വന്നത്. അതിനു മറുപടിയായി, അതേ സുഹൃത്തെ, നിങ്ങളുടെ അമ്മയെയും പെങ്ങളെയും പോലെ ഞാനും ചരക്കാണെന്നായിരുന്നു അഞ്ജുവിന്റെ മറുപടി. ഓരോരുത്തരുടെയും കാഴ്ചപ്പാട് എന്തൊരു മോശമാണെന്നും നല്ല റിപ്ലൈ കൊടുക്കാൻ സാധിച്ചെന്ന് പറഞ്ഞ് അഞ്ജു തന്നെയാണ് റിപ്ലൈയുടെ സ്ക്രീൻഷോട്ട് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. ഫേക്ക് അക്കൗണ്ട് വഴി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന നട്ടെല്ലില്ലാത്തവർ ഭൂമിക്ക് ഭാരമാണെന്നും അഞ്ജു പറഞ്ഞിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.